നമുക്ക് മറ്റൊരു പ്രധാന വാർത്തയിലേക്ക് പോകാം. കോതമംഗലത്തിന് സമീപം വെറ്റിലപ്പാറയിൽ വീട് നിലംപൊത്തി. വീട് നിലംപൊത്തുന്ന വാർത്തയാണല്ലോ. ഒരു വാർത്ത വന്നാൽ അതിന് പിന്നാലെ സമാനമായ വാർത്ത ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. രണ്ടുപേർക്ക് പരിക്കുണ്ട്. വെറ്റിലപ്പാറ സ്വദേശികളായ കൃഷ്ണൻകുട്ടി, ഭാര്യ അമ്മിണി എന്നിവർക്കാണ് പരിക്കേറ്റത്. മൂവാറ്റുപുഴ മാറാടിയിൽ മധ്യവയസ്കൻ കനാലിൽ വീണ് മരിച്ചു എന്നൊരു വാർത്തയുണ്ട്. ചന്തപ്പറമ്പിൽ അയ്യപ്പനാണ് മരിച്ചത്. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, വീട് തകരുന്ന വാർത്തകൾ ഇങ്ങനെ തുടരുകയാണ്. പലയിടങ്ങളിൽ നിന്നും ആ വാർത്ത വരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇപ്പോൾ ഇതിനകത്ത് ഈ വീട് തകരുന്ന സമയത്ത് ആ വീട്ടുകാർ ആ വീട്ടിലുണ്ടായിരുന്നു അല്ലേ?
ഡോക്ടർ അരുൺകുമാർ, ആ വീടിനുള്ളിൽ ആ ഗൃഹനാഥനും ഭാര്യയും ഉണ്ടായിരുന്നു. അതായത് പിണ്ടിമന പഞ്ചായത്തിലെ വെറ്റിലപ്പാറയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്ന് രാവിലെ പെയ്ത കനത്ത മഴയിലാണ് ഈ അപകടമുണ്ടായത്. ഒരു കോൺക്രീറ്റ് വീടാണ്. കാലപ്പഴക്കം ചെന്ന ഈ കോൺക്രീറ്റ് വീട് ഇന്ന് രാവിലെ പുലർച്ചെ ഏതാണ്ട് അഞ്ചു മണിയോടുകൂടി തകർന്നു വീഴുകയായിരുന്നു. കൃഷ്ണൻകുട്ടിയും ഭാര്യ അമ്മിണിയുമാണ് ഈ കെട്ടിടത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. ഈ കോൺക്രീറ്റ് മേൽക്കൂര പൂർണ്ണമായും തകർന്നു വീണ നിലയിലാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവർ രക്ഷപ്പെട്ടത്. പിന്നീട് നാട്ടുകാരെത്തിയാണ് ഇരുവരെയും പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയത്. നിലവിൽ രണ്ടുപേരെയും കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അമ്മ അമ്മണിക്കാണ് കൂടുതൽ പരിക്കേറ്റിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഈ വീടിന് കാലപ്പഴക്കമുണ്ട്, അതാണ് ഈ അപകടത്തിന് കാരണം എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഈ മേഖലയിൽ, മലയോര മേഖലയിൽ കനത്ത മഴ ഇന്നലെ രാത്രി മുതൽ പെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ വീട്ടിൽ ഇവർ രണ്ടുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ കോൺക്രീറ്റ് മേൽക്കൂര പൂർണ്ണമായും തകർന്നു വീണെങ്കിൽ പോലും അതിനടിയിൽ ഇവർ കുടുങ്ങുകയായിരുന്നു.
ഓക്കെ, ഷോ
അത്തരത്തിലാണ് അപകടമുണ്ടായത് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
തലമു തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയുന്നത് ഇതായിരിക്കും അല്ലേ?
അരുൺകുമാർ.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ കെട്ടിടത്തിൻ്റെയൊക്കെ സുരക്ഷ നിങ്ങളൊന്ന് പരിശോധിച്ചോളൂ.